ഇസ്രയേലിലേക്കുള്ള കയറ്റുമതിയും ആയുധ വിൽപ്പനയും പൂർണ്ണമായും സ്പെയിൻ നിർത്തലാക്കി. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ സ്പെയിൻ ഇസ്രയേലിലേക്കുള്ള മുഴുവൻ ആയുധ കയറ്റുമതിയും നിർത്തിവച്ചിരുന്നുവെന്നാണ് സ്പെയിനിൻ്റെ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബരോസ് അൽ ജസീറയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒക്ടോബറിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിൽ പലസ്തീൻ ജനതയുടെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം അത്യാവശ്യമാണെന്ന കാര്യം തങ്ങൾ മനസ്സിലാക്കിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വിഷയത്തിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി എല്ലാവരും അംഗീകരിക്കണമെന്നും അൽബാരസ് പറയുന്നു. മധ്യേഷ്യയിലെ സംഘർഷം കൂടുതൽ പടരുന്നതിനോട് സ്പെയിനിന് ഒട്ടും തന്നെ താല്പര്യമില്ലെന്നും ഗാസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനോടൊപ്പം സഹകരിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഒരു പാലസ്തീൻ രാഷ്ട്രം വേണമെന്നാണ് സ്പെയിനിൻ്റെ ആവശ്യമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്ന ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് പിന്നാലെ ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പനയും കയറ്റുമതിയും നിർത്തിവെക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് സ്പെയിൻ. നേരത്തെ ബെൽജിയത്തിലെ വലോണിയ എന്ന പ്രാദേശിക സർക്കാർ ഇസ്രയേലിലേക്ക് ഗൺ പൗഡർ കയറ്റുമതി ചെയ്യാനുള്ള ലൈസൻസുകൾ ക്യാൻസൽ ചെയ്തിരുന്നു. ഇസ്രയേലിൻ്റെ പ്രതിരോധ കോൺട്രാക്ടർ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസ് ലിമിറ്റഡുമായുള്ള സഹകരണം എല്ലാ തരത്തിലും അവസാനിപ്പിക്കുകയാണെന്ന് ജപ്പാനിലെ ഇറ്റോച്ചു കോർപ്പറേഷൻ ഏവിയേഷൻ യൂണിറ്റും നേരത്തെ പറഞ്ഞിരുന്നു. ഗാസയിൽ ശക്തമായ ആക്രമണം തുടരുന്ന ഇസ്രയേലുമായി എല്ലാ മേഖലയിലുമുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നതായി ബൊളീവിയ പറഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ബൊളീവിയ ഈ കാര്യം പറഞ്ഞത്. ഇതിനു പുറമെ കൊളംബിയയും ചിലിയും തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ അവിടെ നിന്നും തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് ബൊളീവിയ. മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രയേൽ നടത്തുന്നതെന്നും ഐക്യരാഷ്ട്ര സംഘടന എത്രയും വേഗം ഇടപെട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ചിലി ആവശ്യപ്പെട്ടിരുന്നു. അറബ് രാജ്യങ്ങൾക്ക് പുറത്ത് ഏറ്റവും അധികം പലസ്തീനികൾ താമസിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ചിലി. ഇത്രയും നാൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടും പ്രതീക്ഷിച്ച പോലെ വിജയം നേടാൻ കഴിയാതെ പോയിട്ടും തങ്ങളുടെ സൈനികരുടെ ജീവൻ നഷ്ടമായിട്ടും സാമ്പത്തികമായി ഏറെ തകർന്നടിഞ്ഞിട്ടും ഇസ്രയേൽ ഇപ്പോഴും യുദ്ധക്കൊതി അവസാനിപ്പിക്കുന്നില്ല. ലോകത്തിലെ പല രാജ്യങ്ങളും തങ്ങളുമായുള്ള ബന്ധം ഉപേക്ഷിച്ചിട്ടും കച്ചവടങ്ങൾ നിർത്തിയിട്ടും ഇസ്രയേൽ ആ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് കാരണം ഒരേയൊരു രാജ്യമാണ്, അമേരിക്ക. അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കാനുള്ള ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇസ്രയേൽ എന്ന രാജ്യം. അമേരിക്കയുടെ കയ്യിലെ കളിപ്പാവയാണ് നെതന്യാഹുവും ഇസ്രയേൽ എന്ന ആ രാജ്യവും.